അയ്യോ, ഒരു കടി കിട്ടി മാഷേ, ഒരു കടിച്ചേ തെണ്ടി. ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ കുട നിവർത്തി നമ്മുടെ ചെമ്മീൻ പിടിക്കാൻ പോവാം. കുട നിവർത്തി നമ്മൾ സാധാരണ കുടയല്ല കേട്ടോ, നമ്മുടെ അത് കുട പോലെയുള്ള ഒരു നമ്മുടെ ഫിഷ് ട്രാപ്പ്. അതായത് നമ്മുടെ ഇത് നമ്മുടെ യൂട്യൂബിലും കുറേ വാട്സപ്പിലും ഒക്കെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് വെച്ച് നമ്മൾ ചെമ്മീൻ പിടിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് ചെമ്മീൻ പിടിക്കണമെങ്കിൽ ചുമ്മാ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ചെമ്മീൻ കിട്ടത്തില്ല. അപ്പം ഇതിന് നല്ല പറ്റിയ തക്കതായിട്ടുള്ള തീറ്റ വേണം. അപ്പോൾ അതിൻ്റെ തീറ്റ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് 8 ഹോളുള്ള ട്രാപ്പാണ് ഇത് കേട്ടോ, അതായത് അംബർല ട്രാപ്പ്. അപ്പം നമ്മുടെ തീറ്റ ഇതാണ്. തീറ്റ നമ്മൾ ലെഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ഈ ഒരു തീറ്റേനെ കുറിച്ച് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെറിയ ഷോർട്ടായിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലോങ് ആയിപ്പോകും. അതുകൊണ്ട് ഇപ്പം ഞാൻ തൽക്കാലം ഇത് പറയുന്നില്ല. ആരെങ്കിലും ഈ ബൈറ്റിന് നല്ല സ്മെല്ലാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഈ സ്മെല്ല് കണ്ടാണ് നമ്മുടെ മീൻ വന്ന് ഇതിനകത്ത് ചാടി കയറും. ഒരു രക്ഷയില്ല, ഭയങ്കര റിസൾട്ടുള്ള ഒരു തീറ്റയാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഞാൻ നിങ്ങളെ പിടിച്ച് കാണിച്ചിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ, അത് കഴിഞ്ഞ സീസണിലെ വീഡിയോയിൽ ഞാൻ ബൈറ്റ് ഉണ്ടാക്കി മീൻ പിടിക്കുന്ന വീഡിയോയും അതിനകത്തുണ്ട്. അപ്പം ഈ ബൈറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ നമ്മുടെ പിൻ ചെയ്തിട്ടുണ്ട് ആ ഒരു വീഡിയോയുടെ ലിങ്ക്, എന്ത് ബൈറ്റ് ഉണ്ടാക്കുന്ന ലിങ്ക്. ഓക്കെ, അപ്പം നമുക്ക് നേരെ പോയി ഈ അംബ്രല്ല ഇട്ടിട്ട് നമുക്ക് ഇതും അതിനകത്തോട്ടിട്ട് ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ നോക്കാം നമ്മുടെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ അംബ്രല്ല ട്രാപ്പ് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം നമ്മൾ കെട്ടി, അത് ഒന്നെങ്കിൽ റബ്ബർ ബാൻഡ് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കെട്ടുക. നമ്മൾ കെട്ടിയിട്ട് നമ്മൾ തീറ്റ വെക്കുകയാണ്. ഗൈസ് പിന്നെ അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രാപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. തീറ്റ
ഇട്ട ഇതിനകത്ത് ഇരിക്കട്ടെ. എടാ, അത് അതിന്റെ പറ്റ കളയാൻ പറഞ്ഞു.
വലിയൊരു കൊഞ്ചിനെയാണ് നമ്മൾ കൊത്തിയെടുത്തത്. കാരണം വലിയ ആറ്റം കൊഞ്ച്. ഇത് കണ്ടേ, ഇത് കണ്ട, വാ സൂപ്പർ.
നമ്മളെന്ത് അടിപൊളി ഒരു നമ്മൾ Trap വെച്ച സമയത്ത് നമുക്ക് കിട്ടിയതാട്ടോ ഒരു കൊഞ്ച്. നമ്മൾ മുപ്പല്ലി കൊണ്ട് കൊത്തി എടുത്തിട്ടുണ്ട്. അയ്യോ, ഒരു കടി കിട്ടി മാഷേ, ഒരു കടിച്ച് തെണ്ടി.
കാട്ടിലേക്കല്ല, അവിടെ ചു. അവിടെ പായില്ല. തീറ്റ കേട്ടോ.
തീറ്റയായിട്ട് തീറ്റയായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അവസാനത്തെ കൂടും കൂടെ അങ്ങ് വെക്കുക കേട്ടോ. നമ്മൾ 8 എണ്ണം അങ്ങ് വെച്ചിട്ടുണ്ട്. ഇത് 8ാമത്തെയാണ്. അപ്പം ബാക്കി എല്ലാം കൂടെ നമ്മൾ എന്താ പറയുക, നമ്മൾ വെക്കുന്നതായിട്ട് നമ്മൾ എടുത്തിട്ടില്ല.
ലാസ്റ്റ് കൂട്, ലാസ്റ്റ് കൂട്, അവസാനം അല്ല, ലാസ്റ്റ്.
കാരണം നമ്മുടെ വീഡിയോ അധികം ലോങ് ആകുന്നത് ശരിയല്ലോ, പിന്നെ നിങ്ങളും ബോറാവും. അപ്പോൾ നമ്മൾ 2-3 എണ്ണം ലാസ്റ്റത്തെ വെക്കുന്നതുകൊണ്ട് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻ എടുക്കുന്നത് കാണാം കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റാണ്.
രണ്ടുണ്ടോ?
ഇതിനകത്ത് നമ്മൾ രണ്ടുമുണ്ട്, ഒരു കൊണ്ട് എക്സ്ട്രാ വന്നതാണ് കേട്ടോ. ഇത് നമ്മളത് ലാസ്റ്റത്തെ തിരക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
പെട്ടെന്ന് പറ. Trap
Trap ചെമ്മീൻ പള്ളത്തി വളരെ കുറവാണ് ഇതിനകത്ത്.
ഇല്ല.
നേരത്തെ പൊക്കി രണ്ടെണ്ണം അതിനകത്ത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതാ മകനെ നമ്മൾ അടുത്ത Trap വളരെ കുറവല്ലേ ഇപ്പൊ ചെമ്മീൻ.
അത് പൊടിക്കില്ലേ?
ചെമ്മീനുണ്ട്. പുളാനാ പുളാനാ.
വയറിപ്പൊ പൊട്ടും. ഉളനാ ഉരുണ്ട് കിടക്കണേ.
മീൻ പോലും അറിയുന്നില്ല. എണ്ണപ്പേടാ കണ്ടടാ. ഏറ്റവും കുറവ് ഇവിടുന്ന.
തന്നെയും തന്റെ മോളെ ഈ നാട്ടിൽ.